ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു നാടൻ ലഞ്ചാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഒന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ ചോറിന് വേണ്ടിയിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ചോറ് വയ്ക്കുന്നത് കുക്കറിലാണ്. പിന്നെ നല്ല പാളയന്തോടൻ്റെ കായുണ്ട്, നമ്മുടെ തന്നെയാണ്, നമ്മുടെ വീട്ടിലെ തന്നെയാണ്. അപ്പോൾ അത് നീളത്തിൽ കട്ട് ചെയ്ത് വേവിച്ചിട്ട് മെഴുക്ക് പുരട്ടാനാണ്. അപ്പം ഞാൻ കടുകും കരിയാപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും മുളകും കൂടെ നമ്മുടെ ഇടികല്ലിൽ വെച്ച് ചതച്ച് നല്ല വഴറ്റിയെടുത്തു. എന്നിട്ട് അതിൻ്റെ അകത്ത് ഞാൻ ഈ വേവിച്ച കായില്ലേ അതും കൂടെ ഇട്ട് നല്ല മിക്സ് ചെയ്തെടുത്തു. എന്നുവെച്ചാൽ ഈ കായാണെങ്കിൽ വെന്ത് അധികം പോകരുത്, ഇതിന് അധികം വേവില്ല, കുറച്ച് വെള്ളത്തിൽ വേവിച്ചാൽ മതി, ഇല്ലെങ്കിൽ കുഴഞ്ഞതുപോലെയാകും. പക്ഷേ ഇവിടെ അത്ര കുഴഞ്ഞിട്ടൊന്നുമില്ല. അടിപൊളി മെഴുക്കുവരട്ടിയായിരുന്നേ. നല്ല നാടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്തെ കായാണിത്. അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ മെഴുക്കുവരട്ടിക്ക്. നല്ല ഫ്രഷായിട്ടുള്ള ശീലാവിൻ്റെ ചെറിയ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വറക്കാനാണ് എടുത്തത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. മീൻ പുരട്ടാൻ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇത് മാത്രമാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തത്. ഇവിടെ നമുക്ക് ഒത്തിരി മൊരിയണ്ട മീനെ, ആവശ്യത്തിന് മൊരിഞ്ഞാൽ മതി. പക്ഷേ ഇതിപ്പോൾ കുറച്ച് മൊരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ തോരൻ വെക്കാൻ നല്ല നാടൻ പയറ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ തോരനും വെച്ചിട്ടുണ്ട്. ആ പയറ് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് ചെറിയ ഉള്ളിയാണ്, പിന്നെ വെളുത്തുള്ളിയാണെങ്കിൽ ഞാൻ ചതച്ചിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പച്ചമുളകും മഞ്ഞപ്പൊടിയും പിന്നെ ഉപ്പും കുറച്ച് തേങ്ങ ആണെന്നുണ്ടെങ്കിൽ നല്ല ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് തന്നെ വിരവി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് തോരൻ വെക്കുന്നത്. ചിലരാണെങ്കിൽ കടുക് വറുത്ത് വയ്ക്കും, പക്ഷെ നമുക്കിങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറിന് കറി വേണമല്ലോ. അപ്പോൾ കറിക്ക് വേണ്ടി ഞാൻ പിണ്ടിയും മുരിങ്ങയ്ക്കായും കൊഞ്ച്, ഉണക്കക്കൊഞ്ചും കൂടെ ഒഴിച്ചു കറിയാണ് ഞാനിവിടെ വെച്ചത്. ഇത് പിണ്ടിയുടെ നാരെടുത്തതാണ്. എന്നിട്ട് ഞാൻ ഈ പിണ്ടിയിൽ ആവശ്യത്തിന് മഞ്ഞളും മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് എന്നിട്ട് വേണം വേവിക്കാൻ.
എന്നിട്ട് ഉണക്കക്കൊഞ്ച് വറുത്തിട്ട് അതിൻ്റെ തലയും വാലും കൂടെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഈ കറിക്കകത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ കറിക്കാണെന്നുണ്ടെങ്കിൽ ആ ചെമ്മീൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ വരും. പിന്നെ ഈ ഒഴിച്ചുകറിക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങായും 2-3 ചെറിയ ഉള്ളിയും പിന്നെ ആവശ്യത്തിനുള്ള പുളി. പുളിയാണെന്നുണ്ടെങ്കിൽ നല്ല കഴുകിയിട്ട് വേണം അരയ്ക്കാനിടാൻ. നമ്മൾ പുളിവെള്ളമല്ല എടുക്കുന്നത്. ഈ തേങ്ങായ്ക്കകത്ത് തന്നെ പുളി ഇട്ടിട്ട് ഞാൻ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഒഴിച്ച് കറിയും റെഡിയായി. ഇനി അതിന് കടുക് വറക്കണം. അപ്പം ഞാനിവിടെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തു. കടുകും പിന്നെ ചെറിയ ഉള്ളിയും വറ്റലും മുളകും കരിയാപ്പിലയും. ലാസ്റ്റ് ഞാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ കറിക്ക് കുറച്ച് നല്ലൊരു കളറ് വരാൻ വേണ്ടിയിട്ടാണേ. ഞാനത് പറയാൻ മറന്നുപോയി. നമ്മൾ കറിക്കാണെങ്കിൽ തേങ്ങ അരച്ച് കഴിഞ്ഞിട്ട് ആ കറി തിളയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ചൂടാകാനേ പാടുള്ളൂ. അടിപൊളി പിണ്ടിക്കറിയായിരുന്നു. പിന്നെ അതിനകത്ത് നമ്മൾ ഈ മുരിങ്ങയ്ക്കായും കൊഞ്ചും ഒക്കെ കൂടി ഇടുമ്പോഴുണ്ടല്ലോ എന്താ ടേസ്റ്റ് എന്നറിയാവോ. അപ്പം നമ്മളുടെ കറിയും തോരനും മെഴുക്കുവരട്ടിയും മീൻ വറുത്തതും ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലഞ്ച് കഴിക്കാം. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ചോറ് വിളമ്പി അതിന് ശേഷം ഒഴിച്ച് കറി, തോരൻ, പിന്നെ മെഴുക്കുവരട്ടി, പിന്നെ ഇവിടെ ഒരു അച്ചാറ് ഞാൻ വെക്കുന്നുണ്ട്. അത് പിണ്ടി കൊണ്ടുള്ള അച്ചാറാണേ. അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ നാടൻ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തൈരും കൂടെ എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്. ഇതെല്ലാം കൂടെ ചൂടോടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പം ഇതിൻ്റെ ഒരു ടേസ്റ്റ് അപാര ടേസ്റ്റ് തന്നെയാണേ.